നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ഇവിടെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ രാവിലെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. തള്ളയും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പതിനാറ് പതിനാറ് ചോദ്യം. തള്ളയും രണ്ട് കുട്ടികളുമാണ്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം വളർത്തു കുട്ടികൾക്കൊക്കെ ചെറിയ വില കൂടിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. കാരണം ഇനി വളർത്തു കുട്ടികളുടെ സീസണാണ്. രണ്ട് കുട്ടികൾക്ക് ഒൻപത് അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ട്. ഒൻപത് അഞ്ഞൂറ് പത്ത് രൂപ കിട്ടണേ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. രണ്ട് പെൺകുട്ടികളാണ്. ഒമ്പത് അഞ്ഞൂറ് അവർ പറയുന്നുണ്ട്. അവർ എൻ്റെ പിറകെ നടക്കുകയാണ്. വീണ്ടും കയറി പിടിച്ച് കൊണ്ടുപോവുകയാണ്. ഓക്കെ, ഓ ചിലപ്പോൾ അതൊരു പത്ത് രൂപയ്ക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്. ഒമ്പത് ഒമ്പത് എഴുന്നൂറ് അവർ ലാസ്റ്റ് പറയുന്നുണ്ട്. ഓക്കെ, അത് കച്ചവടമായി ഒമ്പത് എഴുന്നൂറിന് രണ്ട് പെൺകുട്ടികൾ. ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. വളർത്താൻ പറ്റിയ നല്ല ഇനം കുട്ടികളാണ്. എട്ട് രൂപ മേനിയാണ് ചോദിക്കുന്നത്. ഇവിടെ കുറേ ചെറിയ കുട്ടികൾ, പാൽക്കുട്ടികളാണ്. തീറ്റയും കൂടിയൊന്നും അധികം തുടങ്ങിയ കുട്ടികളല്ല. ഒരു അഞ്ചാറ് കുട്ടികളെ അവർ ഒത്തു വാങ്ങിയിരിക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറ് മേനി വെച്ച് ആയെന്നാണ് പറഞ്ഞത്. മൂന്നര രൂപ വെച്ച് വളർത്തു കുട്ടികൾക്ക് ഇന്ന് വിലയുണ്ടെന്ന് തോന്നുന്നു. അഞ്ച് കുട്ടികളെ അവർ വാങ്ങിയിട്ടുണ്ട്. എവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. രണ്ട് ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. ആറ് രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. ആറ് രൂപ. നല്ല കുട്ടികളുണ്ട്. നല്ല തീറ്റയും കൂടി തുടങ്ങി തുടങ്ങിയ കുട്ടികളെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒന്നാമത് മഴയും കൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇനി കുട്ടികളെയൊന്നും എടുക്കാതിരിക്കുന്നത്. പനി, കുട്ടികൾക്കൊക്കെ പനിയും ചുമയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അവിടെ നല്ല രണ്ട് കുട്ടികൾ, വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. കറവയുള്ള ആട് നിൽപ്പുണ്ട് അതിൻ്റെ അടുത്ത്. രണ്ട് കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ഏഴ് രൂപ ചോദിക്കുന്നുണ്ട് രണ്ട് കുട്ടികൾ കൂടി. ഇത് കച്ചവടം കഴിഞ്ഞ കുട്ടികളാണെന്ന് തോന്നുന്നു. ഇന്ന് കുട്ടികൾ ഒരുപാട് വന്നെന്ന് തോന്നുന്നു. അഞ്ചേ മുക്കാലായി. നല്ല മഴക്കോളുണ്ട്. മഴ പെയ്യാൻ ചാൻസാണ്. ഒരു മണിക്കൂർ മുന്നേ നല്ല മഴയായിരുന്നെന്നാണ് പറഞ്ഞത് ഇവിടെ ചന്തയ്ക്കകത്ത്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആളുകൾ. ഇവിടെ രണ്ടാടുകൾ നിൽപ്പുണ്ട്.
അങ്ങനെ അവർ ചെവിയിലാണ് വില പറയുന്നത്. പുറത്ത് വില പറഞ്ഞെങ്കിൽ നമുക്ക് കേൾക്കാമായിരുന്നു. ഒരു നടുവത്തൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. മലബാറി നാടൻ ആടുകളൊക്കെ നല്ല ആടുകളാണ് അവിടെ നിൽക്കുന്നത്. കറവയുള്ളതുമുണ്ട്, വളർത്തു കുട്ടികളുമുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. അവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. കറവയുള്ള ആടിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. മഴയായതുകൊണ്ട് ചന്തയിൽ ഭയങ്കരമായ തിരക്കൊന്നുമില്ല, പഴയതുപോലുള്ള തിരക്കില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ചന്തയിൽ വരുന്നത്. ഇവിടെയും രണ്ട് ആടുകൾ വിൽപ്പനയ്ക്കായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല കുട്ടികളാണ്. തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു അഞ്ചാറ് മാസം പ്രായമായ കുട്ടികളാണ്. ആടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. അവർ ഒരുപാട് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. വളർത്താൻ ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകളാണ് നിൽക്കുന്നത്. അവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ചന്തയ്ക്കകത്തോട്ട് പോകാം. വണ്ടികളിലൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങി കയറ്റി ലോഡ് നിറച്ചിരിക്കുകയാണ്. തിരക്ക് കുറവാണ്, വലിയ തിരക്കില്ല. ഇവിടെ രണ്ട് വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. അറുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട് രണ്ട് വലിയ മുട്ടനാടുകൾ. അഞ്ചേകാല് രൂപ പറഞ്ഞെന്നാണ് പറയുന്നത്. വേറൊരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചേകാല് പറയുന്നുണ്ട്. ഒരു അറുപത്തഞ്ച് രൂപ ചോദിച്ചു, അഞ്ചേകാല് രൂപ പറഞ്ഞെന്നാണ് പറഞ്ഞ്. അഞ്ചേകാലാകുമ്പോൾ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറാണ് വില വരുന്നത്. ഇരുപത്താറേ കാല് വെച്ചായി. എവിടെ നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ നിൽപ്പുണ്ട്. നാലായിരം അയ്യായിരം. അവർ കയറി പിടിച്ചുകൊണ്ട് പോവുകയാണ്. പുള്ളി കൊടുക്കൂലെന്നാണ് പറയുന്നത്.
നടക്കുമെന്ന് തോന്നുന്നില്ല. അഞ്ചേ മുക്കാലിൻ്റെ കണക്ക് പറയുന്നുണ്ട്. പുള്ളി കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്. തികച്ച് കിട്ടണമെങ്കിൽ മാത്രമേ കൊടുക്കുള്ളെന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് കുഞ്ഞു കുട്ടികളെ, അപ്പോൾ അത് കച്ചവടമായിട്ടില്ല. അവർ കയറി തിരിച്ച് പിടിക്കുന്നുണ്ട്. അഞ്ചേ മുക്കാൽ രൂപ പറഞ്ഞിട്ടുണ്ട്. നടക്കുമെന്ന് തോന്നുന്നില്ല. അഞ്ചേ മുക്കാൽ പറഞ്ഞിട്ടും അത് കച്ചവടം നടന്നിട്ടില്ല. ഇവിടെയും മുട്ടനാടുകൾ നിൽപ്പുണ്ട്. ഇരുപത്താറ് ഇരുപത്തേഴ് രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാടുകളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. അവരുടെ ചോദ്യമാണ്. നമുക്ക് ചന്തയിൽ മുതലാവുന്ന വില നമുക്ക് പറയാം. നമുക്ക് മുതലാവുന്ന എത്ര രൂപയായാലും നമുക്ക് ചന്തയിൽ പറയാം, അതിലൊന്നും വിഷയമില്ല. ഇതെല്ലാം മുട്ടനാടുകളാണ്, വിൽപ്പന കഴിഞ്ഞാണ് തോന്നുന്നത്. ഇതാ ഇവിടെ ഒരു മുട്ടനാട്, ചുരുട്ട് കൊമ്പുള്ള മുട്ടനാടാണ് ഈ നിൽക്കുന്നത്. ചെറിയ വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാടുകൾ ഇതാ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ആട് ഒരുപാട് ഇനിയും ചന്തയിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറ് ഇരുപതായതേ ഉള്ളൂ. മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പഴയതുപോലുള്ള ഒരു ഞെരുക്കില്ല ചന്തയിൽ. ആടൊരുപാടുണ്ട്, ഒരു ഞെരുക്ക് ഇല്ല. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയതാ രണ്ട് മുട്ടനാട് അവിടെ നിൽപ്പുണ്ട്. നാൽപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. നല്ല നല്ല ആടുകളാണ്. ഇതാ ഇവിടെ ഒരു മുട്ടനാടിനെ കച്ചവടത്തിനായിട്ട് അഴിക്കുന്നുണ്ട്. അവരെ കയ്യിൽ നിന്ന് വിറ്റ് തീർന്നപ്പോൾ അടുത്ത ആടിനെ അഴിക്കുകയാണ്. ഒരു മുട്ടനാടാണ് ഇത്. എത്ര ചോദിക്കുന്നു നമുക്ക് നോക്കാം. ചോദ്യം പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. പുള്ളി പതിനൊന്ന് രൂപ പറഞ്ഞു. രണ്ട് പ്രാവശ്യം നടുത്ത് പിടിച്ച് പതിനൊന്ന് രൂപ പറഞ്ഞു. പുള്ളി കൊടുക്കൂലെന്നാണ് പറയുന്നത്. പതിനൊന്നായിരം രൂപ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. നല്ല വളർത്തു കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല കുട്ടികൾ തന്നെയാണ്, തീറ്റയും കുടിയൊക്കെ ഉള്ള ഈ സൈസ് കുട്ടികളെയൊക്കെ മേടിച്ച് പേടിക്കേണ്ട കാര്യമില്ല. തിന്നുകയും കുടിക്കുകയും എല്ലാം ചെയ്യും. അടുത്ത ആടുകളെയൊക്കെ വിൽപ്പനയ്ക്കായിട്ട് വണ്ടി നിറക്കി കൊണ്ട് പോകുന്നുണ്ട്.
ഇവിടെ ഒരുപാട് ആടുകൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഉണ്ട്. ഇനിയും കച്ചവടത്തിനായിട്ട് നല്ല കറവയുള്ള ആടൊക്കെ ആ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരുന്നു. കണ്ടമാനം ആട് ഇന്ന് വന്നിട്ടുണ്ട്. കുട്ടികളും അതേപോലെ ഒരുപാട് വന്നിട്ടുണ്ട്. ജോഡി ഏഴായിരം രൂപ എട്ടായിരം രൂപ ചോദിക്കുന്ന കുട്ടികളുണ്ട്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട് ഈ രണ്ട് കുട്ടികൾക്ക്. മുട്ടനാടാണ്. ഈ മൂന്ന് കുട്ടികൾ അവർ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചെന്നാണ് പറഞ്ഞത്. എട്ട് അഞ്ഞൂറിന് മൂന്ന് കുട്ടികളും കൂടി. എട്ട് അഞ്ഞൂറിന് നഷ്ടമില്ല ആ മൂന്ന് കുട്ടികൾ. ഇവിടെ ആ രണ്ട് കുട്ടികൾ ആറ് രൂപ ചോദിക്കുന്നുണ്ട്. നാല് രൂപ പറഞ്ഞു കൊടുക്കുന്നില്ല. നാലായിരം രൂപയ്ക്ക് കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്. നാലര പറഞ്ഞിട്ടും കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. മിക്കവാറും ഒരു അഞ്ചര അഞ്ചരയ്ക്ക് അടുത്തായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അവർ കൊടുക്കാതിരിക്കുന്നത്. കുട്ടികൾ ഇനിയും ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട്. പോത്ത് കുട്ടികൾ കുറച്ച് പോത്ത് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ട് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോ കുട്ടികൾക്ക്. പതിനെട്ട് രൂപ ചോദിക്കുന്ന കുട്ടികളുണ്ട് പോത്ത് കുട്ടികൾ. അവരതിനെ നോട്ടമിട്ടിരിക്കുകയാണ് ആ പോത്ത് കുട്ടികളെ. ഇവിടെ രണ്ട് മൂരിക്കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ഇത്രയും നേരം ചന്തയിൽ കണ്ടില്ലായിരുന്നു. ഇപ്പോൾ ആരോ കൊണ്ടുവന്ന് അപ്പോഴേ കച്ചവടമായെന്ന് തോന്നുന്നു. അവിടെയൊക്കെ നല്ല വളർത്താൻ പറ്റിയ കറവയുള്ള ആടുകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. മുട്ടനാടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ്, തിരുവനന്തപുരം ജില്ലയാണ്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കിട്ടുന്നതാണ്. കിളിമാനൂർ അടിച്ചാൽ മതി. കിളിമാനൂർ ടൗണിൽ നിന്നൊരു അര കിലോമീറ്റർ കഷ്ടിയുള്ളൂ ഈ ചന്തയിലേക്ക് എത്താനുള്ള ദൂരം. ഇവിടെ തള്ളയും രണ്ട് കുട്ടികളുണ്ട്. ഈ മുട്ടനാടിന് ഏഴായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഏഴ് അഞ്ഞൂറാണ് ചോദിക്കുന്നത്.
ഏഴഞ്ഞൂറ് ചോദിക്കുന്ന മുട്ടനാടാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ്. കറുത്ത നല്ല പാലുകുടി കിട്ടിയ കുട്ടിയാണ്. പക്ഷേ ഇത്തിരി ഓവറാണ് അവർ വില ചോദിക്കുന്നത്. ഏഴഞ്ഞൂറൊക്കെ ചോദിക്കുന്നിടത്ത് എന്തായാലും അഞ്ച് രൂപ താത്ത് കിട്ടത്തില്ല. അവർ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താവും നോക്കാം. അഞ്ച് രൂപയ്ക്ക് മേളിൽ ഇന്ന് വില വീണാലേ പുള്ളി അതിന് കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. സാധാ ഒരു നോർമലി വില വെച്ചാണെങ്കിൽ അതൊരു അഞ്ച് രൂപയ്ക്ക് താഴെ ആ കുട്ടി വിലയുള്ളൂ. പക്ഷെ നല്ലൊരു കുട്ടിയായത് കൊണ്ടായിരിക്കും അത്രയും വില ചോദിക്കുന്നത്. നല്ല പാലുകൂടി കിട്ടിയ കുട്ടിയായത് കൊണ്ടായിരിക്കാം. Okay friends, video wind up ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു